നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ നേഷൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ ഇന്ന് ഫ്രാൻസും ക്രൊയേഷ്യയും തമ്മിൽ ഏറ്റുമുട്ടുന്നത് രാത്രി ഒന്ന് പതിനഞ്ചിന് ക്രൊയേഷ്യയുടെ മൈതാനത്താണ്. ഇവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പോരാട്ടമുണ്ട്. Kylian Mbappe യും ലൂക്ക മോഡ്രിച്ചും നേർക്ക് നേർ വരുന്നു. യെസ്, റയൽ മാഡ്രിഡിൻ്റെ രണ്ട് സുപ്രധാന താരങ്ങൾ. മാഡ്രിഡിൻ്റെ വെറ്ററൻ താരം Luka Modric അവിടെ തുടരും ഇനിയും ഒരു സീസൺ കൂടി എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. Kylian Mbappe ആവട്ടെ റയൽ മാഡ്രിഡിലെ തൻ്റെ ജേണി മികച്ച രൂപത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ തൻ്റെ ക്ലബിലെ സീനിയർ താരത്തെ, അതും ഏറെ അടുപ്പമുള്ള താരത്തെ ദേശീയ ടീമിന് ജേഴ്സിയിൽ നേരിടാൻ പോകുമ്പോൾ Kylian Mbappe യോട് മാധ്യമങ്ങൾ ചോദിക്കുന്നു, എന്ത് തോന്നുന്നു Luka മോഡ്രിച്ചിനെതിരെ കളിക്കുമ്പോൾ? അദ്ദേഹത്തിൻ്റെ മറുപടിയിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ലൂക്കയെ ഫേസ് ചെയ്യുമ്പോൾ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ടീസിംഗ് ഒക്കെ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്, ആര് ജയിക്കും എന്നുള്ള കാര്യത്തിലൊക്കെ. എന്തായാലും അദ്ദേഹത്തെ കളിക്കളത്തിൽ നേരിടാൻ പറ്റുന്നതിലൊരു പ്ലഷർ തന്നെയാണ്, സന്തോഷമുണ്ട്. അദ്ദേഹം ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. നമ്മുടെ ടീം വളരെ ഫോക്കസ്ഡായിട്ട് നിൽക്കേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വളരെ കെയർഫുൾ ആവണം. നമുക്ക് വിജയിക്കുക എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. ലൂക്ക എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ്. ഇനിയിപ്പോൾ പത്തിരുപത് വർഷക്കാലമൊന്നും ലൂക്ക കളിക്കാൻ പോകുന്നില്ല. വളരെ കുറഞ്ഞ കളികൾ കൂടി അദ്ദേഹം കളിക്കും. സോ നമ്മൾ അദ്ദേഹത്തിൻ്റെ കളി എല്ലാ ദിവസവും എവരി ഗെയിമിൽ നമ്മൾ എൻജോയ് ചെയ്യുകയാണ് ഇപ്പോൾ വേണ്ടത്. സ്റ്റിൽ അദ്ദേഹം ബെസ്റ്റ് ലെവലിൽ തന്നെയാണ്, അറ്റ് the ടോപ്പിലാണ് അദ്ദേഹം ഉള്ളത്. ലോകത്തെ ഏറ്റവും ബെസ്റ്റ് ക്ലബിലുമാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹം ഞങ്ങളുടെ നായകനാണ്, അദ്ദേഹം ഞങ്ങളുടെ ക്യാപ്റ്റനാണ് തീർച്ചയായിട്ടും. അപ്പോൾ Mbappe യോട് ചോദിക്കുന്നുണ്ട് ബാലൻഡിയോർ നേടാൻ എന്ത് ചെയ്യുമെന്ന്. അതിനുള്ള മറുപടി ഞാൻ ലൂക്കയോട് ചോദിക്കും, എങ്ങനെയാണ് ബാലൻഡിയോർ വിജയിക്കുക എന്ന് ചോദിച്ചറിയുമെന്ന് കൂടി ചിരിച്ചുകൊണ്ട് Mbappe പറയുന്നുണ്ട്. അവർ തമ്മിലുള്ള ബോണ്ട് വളരെ കൃത്യമായിട്ട് കാണിക്കുന്ന സംസാരമായിരുന്നു ഇന്നലെ Kylian Mbappe നടത്തിയത്. എന്തായാലും ഒരു വെടിച്ചില്ല് ടീമും കൊണ്ടാണ് ഇന്ന് ക്രൊയേഷ്യ നേരിടാൻ ഫ്രാൻസ് ഇറങ്ങുന്നത്. മുന്നേറ്റമൊക്കെ നോക്കുക, Mbappe യും Dembele യും രണ്ടാൽ കൊലപ്പുവാനിയും ഒരുമിച്ചിറങ്ങുന്ന മുന്നേറ്റം. എന്തൊരു ഫോമിലാണ് ഇപ്പോൾ Dembele ഉള്ളത്, അതുപോലെ തന്നെ മികവിലാണ് Mbappe യും ഉള്ളത്. നോക്കാം നമുക്ക് അവരുടെ ഒരു പ്രോബിൾ ഇലവൻ. ഗോൾ കീപ്പറായിട്ട് മൈഗ്നൻ ഉണ്ടാവും. ഡിഫൻസിൽ കൊനാട്ടയും സാലിബയും സെൻറ്റർ ബാക്കുമാരാകും. ഇരു പാർശ്വങ്ങളിലായിട്ട് ഡിഗ്നയും കുണ്ടയും ഉണ്ടാകും. മധ്യനിരയിൽ ഷോമനി, ഗ്യുണ്ടോസി, റാബിയോട്ട്. മുന്നേറ്റത്തിൽ Mbappe, Dembele, രണ്ടാൽ കൊലമുവാനി. സൂപ്പർ ടീമും കൊണ്ടിറങ്ങുന്ന ഫ്രാൻസ് ക്രൊയേഷ്യയെ പരാജയപ്പെടുത്തുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.